കേരള നാടൻകലാ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് നേടിയ മരക്കലപ്പാട്ട് കലാകാരൻ എം പി ഭാസ്കരനെ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ക്ഷേത്ര പരിസരത്ത് നടന്ന കഴകം പൊതുയോഗത്തിലാണ് ആദരവ് നൽകിയത്.
Bhima Jewellery, Press Club Junction, Kasaragod.
Trikaripur Ramavilyam കഴകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ വരവ് ചെലവ് കണക്കവതരണ ഭാഗമായി വിളിച്ചു ചേർത്ത പൊതുയോഗത്തിലാണ് എം പി ഭാസ്കരനെ ആദരിച്ചത്. തൃക്കരിപ്പൂർ രാമവില്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ പൊന്നാടയണിയിച്ചു. പെരുങ്കളിയാട്ട സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ എം വി കുഞ്ഞിക്കോരൻ ഉപഹാര സമർപ്പണം നടത്തി. ചടങ്ങിൽ പെരുങ്കളിയാട്ട സംഘാടക സമിതി ചെയർമാൻ കെ വി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. General convener P V Kannan master, സംഘാടക സമിതി ഭാരവാഹികളായ C V Kannan, P V Babu, P P Kunhikannan, K Sasidharan, Kazhagam secretary T Gangadharan, പെരുങ്കളിയാട്ട സംഘാടക സമിതി ഉപസമിതി ഭാരവാഹികൾ സംസാരിച്ചു.
വളരെ നല്ല നിലയിൽ പ്രശംസിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇതിന്റെ വരവ് ചെലവ് കണക്കായി കഴിഞ്ഞാൽ, കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തുക വളരെ മുമ്പേ തീരുമാനിച്ചാണ് എന്തെങ്കിലും ആസ്തി ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്. അത് കഴിയുന്നതും വേഗത്തിലുള്ള തുകക്ക് ഓരോ ദിവസം കഴിയുന്നതോറും നമ്മുടെ ഭൂമിക്കായാലും മറ്റ് കെട്ടിടങ്ങൾക്കായാലും വില കൂടിക്കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ ആസ്തി ഉണ്ടാക്കാൻ പര്യാപ്തമായ നിലയിൽ മുന്നോട്ട് പോകാനും.
News bureau, Cheruvathur.